കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി kozhikode തളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കേരളത്തിലെത്തി എന്നുള്ളതാണ്. അന്തരിച്ച ചലച്ചിത്ര നിർമ്മാതാവും മാതൃഭൂമി ഡയറക്ടറുമായ പി വി ഗംഗാധരന്റെ വസതിയും സുരേഷ് ഗോപി സന്ദർശിക്കും. രാഹുൽ കെ വി ചേരുന്നു. Good morning Rahul. Rahul, എപ്പോഴാണ് സുരേഷ് ഗോപി തളി ക്ഷേത്ര ദർശനത്തിനായി എത്തിയത്? തുടർന്ന് പി വി ഗംഗാധരന്റെ വസതി എപ്പോഴാണ് സന്ദർശിക്കുക? ഇന്ന് എന്തൊക്കെ പരിപാടികളാണ് അവിടെ കോഴിക്കോടുള്ളത്?
മോട്ടി, ഗുഡ് മോർണിംഗ്. തത്സമയ ദൃശ്യങ്ങൾ കാണാമെങ്കിൽ അദ്ദേഹം ആ, thali ക്ഷേത്ര ദർശനത്തിന് ശേഷം ആ, അമ്പലത്തിൽ നിന്ന് മടങ്ങുകയാണ്.
അദ്ദേഹം ആ, thali ക്ഷേത്ര ദർശനത്തിന് ശേഷം ആ, അമ്പലത്തിൽ നിന്ന് മടങ്ങുകയാണ്. അതിനുശേഷം kozhikode ബി ജെ പി ഓഫീസിലേക്കാണ് പോവുക. അത് അതിനുശേഷമാണ് ആ, മുൻ മാ- മാതൃഭൂമി ഡയറക്ടർ ബോർഡ് അംഗവും അന്തരിച്ച നിർമ്മാതാവുമായ ആ, പി വി ഗംഗാധരന്റെ വീട്ടിലേക്ക് അദ്ദേഹം പോവുക. അതിനുശേഷം നേരെ കണ്ണൂരിലേക്കാണ്. kozhikode ഇത്രയും പരിപാടികൾ മാത്രമാണ് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്ക് ഉള്ളത്. എന്തായാലും അദ്ദേഹം ക്ഷേത്ര ദർശനത്തിലേക്ക് ഇറങ്ങിയ സമയത്ത്, ശ- ദർശനത്തിന് ശേഷം ഇറങ്ങിയ സമയത്ത് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം ആദ്യമായാണ് കേരളത്തിലേക്ക് അദ്ദേഹം വരുന്നത്. സ്വന്തം മണ്ഡലത്തിൽ പോകാതെ കോഴിക്കോടേക്ക് വന്ന് ഈ വിധത്തിലുള്ളൊരു പര്യടനമാണ് സുരേഷ് ഗോപി ആ, നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ എ- എന്താണൊരു വികാരമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം, അതായത് ആ, സ്വ- മന്ത്രിയായി സ്ഥാനമേറ്റതിന് ശേഷം സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് സന്തോഷമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഒപ്പം തന്നെ കേരളത്തിന് വേണ്ടി ഒരു കാര്യം ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു എന്നതുൾപ്പെടെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തി വന്നതിന് ശേഷമാണ് അദ്ദേഹം കോഴിക്കോട്ടേക്ക് വരുന്നത്. kozhikode ഒരു ഹോട്ടലിൽ താമസിച്ചു. അതിനുശേഷം ആ, ഇന്ന് രാവിലെ തളിക്ഷേത്രത്തിലേക്ക് വന്നു. ദർശനം പൂർത്തിയാക്കി മടങ്ങുകയാണ്. kozhikode മാരാർജി ഭവനിലേക്ക് എത്തും. ഏ, ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ കാണും. അതിനുശേഷം നമ്മൾ പറഞ്ഞതുപോലെ പി വി ജിയുടെ വീട്ടിലേക്ക് പോകും. പക്ഷേ പക്ഷേ കൂടി പോകാനുള്ള സാധ്യത അന്തരിച്ച സിനിമ.